Hello friends, welcome to the channel. അപ്പം ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു നാടൻ ചിക്കൻ കറിയായിട്ടാണ്. അപ്പോൾ വീഡിയോ കുറച്ച് നേരത്തെ ഒന്ന് തുടങ്ങിപ്പോയി. ഞാനെല്ലാം ഇട്ടതിന് ശേഷമാണ് വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ആദ്യം ഞാനൊരു ചട്ടി ഇവിടെ വെച്ച് കൊടുത്തു. ചട്ടി ചൂടായതിന് ശേഷം ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് നമുക്ക് സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇതൊരു ബ്രൗൺ കളർ ആവണ വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് ഇപ്പോൾ ഏകദേശം ഒരു ബ്രൗൺ കളർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഇതിലോട്ട് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കുക, സപ്പോർട്ട് ചെയ്യണം. അത് കഴിഞ്ഞ് നമുക്കിതിലോട്ട് രണ്ട് രണ്ടര സ്പൂണോളം മല്ലിപ്പൊടി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതൊന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലോട്ട് ഗരം മസാലപ്പൊടി അത് ആവശ്യത്തിന് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതിലൊരു രണ്ട് സ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലോട്ട് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു രണ്ടര സ്പൂൺ മുളക് പൊടിയോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് എരിവിനനുസരിച്ച് നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇതിലോട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഞാൻ ഇതിൻ്റെ മേളിലോട്ട് കുറച്ച് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ഒന്നര ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിതിപ്പോൾ നന്നായിട്ട് മിക്സൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. തീ കുറച്ച് വെച്ച് കൊടുത്താൽ മതി. ഒരു പത്ത് ഇരുപത് മിനിറ്റോളം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കി കൊടുക്കാം. അപ്പം ഇതൊന്നായിട്ടുണ്ട്, നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ വറ്റാനായിട്ട്. കുറച്ചും കൂടി വെള്ളം വറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളാ കറി അടിപൊളിയാവും.
ഇതിപ്പോൾ ഏകദേശം ഒന്ന് വറ്റിയൊക്കെ വന്നുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ടാന്ന് വീണ്ടും നോക്കാട്ടോ. ഇപ്പം ആയിട്ടുണ്ട്. ചിക്കൻ നന്നായിട്ട് വരട്ടിയൊക്കെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കറിയാണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി തന്നെയാണ് ചിക്കൻ കറി. അത്ര നല്ല അടിപൊളി കറിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് കഴിക്കാം. നമുക്ക് അതേപോലെ എന്താ പറയുക, നല്ല എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി തന്നെയാണ് അല്ലേ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വീഡിയോയിൽ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ഓക്കെ, ബൈ ബൈ.